Advocate K Anilkumar നമുക്ക് മുമ്പുണ്ട്. Advocate K Anilkumar, CPIM BJP അന്തർധാരയുള്ളത് കൊണ്ട് എം mukesh MLA Suresh Gopi പിന്തുണച്ചു എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ rahul mamkoottathil പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം? സുരേഷ് ഗോപി ഇപ്പോൾ അനുചിതമായ ഒരു പ്രതികരണം മാധ്യമപ്രവർത്തകരോട് നടത്തി കഴിഞ്ഞതേയുള്ളൂ, ദൃശ്യങ്ങൾ കണ്ടു കാണുമല്ലോ.
അല്ല, നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരോട് എല്ലാവരും മര്യാദയ്ക്ക് പെരുമാറണം. മാധ്യമപ്രവർത്തകരോട് മാത്രമല്ല, ഏതൊരാളും എല്ലാവരോടും നല്ല മര്യാദയ്ക്ക് പെരുമാറണം എന്ന അഭിപ്രായക്കാരാണ് ഞങ്ങൾ. ബഹുമാനായ സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകയോട് തെറ്റായി പെരുമാറിയപ്പോഴും കേരള സർക്കാർ അതിനോട് യോജിച്ചില്ല. അപ്പോൾ ഇരവാദം ഉയർത്തിയപ്പോൾ ആ ഇരവാദത്തിന് നല്ല പിന്തുണയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിയത്. ഇരയായ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത് എന്നെ പീഡിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിനോടൊപ്പം നിന്നുകൊണ്ട് ഒരു വികാരം സർക്കാരിനെതിരെ ഉണ്ടാക്കാൻ പരിശ്രമിച്ച അനുഭവമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ പിന്നാലെ നമ്മൾ ആരും വിടേണ്ട കാര്യമില്ല. ഇപ്പോ പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെയാണ് കുറേയേറെ ആളുകൾ ഞെട്ടുന്നത്. മുകേഷിനെ കുറിച്ച് ആരോ പറഞ്ഞപ്പോൾ ഞെട്ടി, വേറെ കുറെ പേര് പറഞ്ഞപ്പോൾ ഞെട്ടി. ഈ ഞെട്ടലുകാരോടെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ തെറ്റായ കാര്യങ്ങൾ പലതും നടക്കുന്നുണ്ട്. നടക്കുന്ന ഓരോ സന്ദർഭത്തിലും കേരള സർക്കാരിന്റെ സമീപനം തെറ്റിനോട് സന്ധിയില്ല. ഏതൊരാളാണോ ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നത് അവർക്കൊപ്പമാണ് കേരള സർക്കാർ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട rahul mamkoottathil പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. ഇവരുടെ ഒരു വലിയ നേതാവ് കുമരകത്ത് എൻ്റെ നാട്ടിലാണ് വന്ന് താമസിച്ചത്. അദ്ദേഹത്തോടൊപ്പം ആരായിരുന്നു അന്ന് ഉണ്ടായിരുന്നതെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പിറ്റേ ദിവസം മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് നീലിമ നിറഞ്ഞ ആ കായലിന്റെ നീലിമ പോലെ അവളുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നവരുടെ വലിയ നേതാവിനെ കുറിച്ചാണ്. അത് ആഘോഷിച്ച ഒരു പാരമ്പര്യമാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ സമൂഹത്തിലുള്ളതെന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ കേരളത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത വിധം കാര്യമില്ലാത്ത ഒരാളുമായി വന്ന് താമസിക്കുന്നത് രാഷ്ട്രീയ നേതാവായതുകൊണ്ട് മാത്രം അത് വലിയ സംഭവമാണെന്ന് ആഘോഷിക്കുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ നാട്ടിൽ. അവിടെയാണ്
അഡ്വക്കേറ്റ് K Anilkumar, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അങ്ങ് ഉദ്ദേശിക്കുന്ന സമൂഹം ഏതായാലും അത് മ്യൂച്വൽ കൺസെന്റോട് കൂടിയല്ലേ വന്നതും താമസിച്ചതുമൊക്കെ. ഇവിടെ അനുമതിയില്ലാതെ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബംഗാളി നടിയുടെ പരാതി വന്നിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിനെതിരെ. ഇവിടെ എം mukesh MLA-ക്കെതിരെ ഒന്നല്ല ഒന്നിലധികം ആരോപണങ്ങൾ, അതിലൊന്നിപ്പോൾ പരാതിയായി മാറിയിട്ടുണ്ട്. നടി പരാതി നൽകിയിട്ടുണ്ട്, ലൈംഗികാരോപണമാണ്.
വളരെ കൃത്യമായ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞതാണ് അന്ന് ഇന്ന് മുഖ്യമന്ത്രി നിൽക്കുന്നത്, കേരള സർക്കാർ നിൽക്കുന്നത്.
കുറ്റാരോപിതൻ മാറി നിൽക്കണ്ടേ? കുറ്റാരോപിതൻ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണ്ടേ?
അല്ലല്ല, പറയട്ടെ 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 ചോദ്യം എന്താണ്? കേരള സർക്കാർ നിലപാട് സ്വീകരിക്കണം. കേരള സർക്കാർ സ്വീകരിക്കുന്ന ഒന്നാമത്തെ നിലപാട് കേസെടുക്കുക എന്നുള്ളതാണ്, ഇരയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ആ ബംഗാളി നടി ആരോപണം ഉന്നയിച്ചപ്പോൾ ആരോപണത്തിനൊപ്പം നിന്ന് കേസെടുക്കാൻ സർക്കാർ ഒരു സംവിധാനം ഉണ്ടാക്കി. അവര് നിയമപരമായിട്ട് ഒരു നിലപാട് സ്വീകരിച്ചു, കേസെടുത്തു കഴിഞ്ഞു. ആദ്യം എടുത്ത കേസ് ആർക്കെതിരെയാണ്?
കേസെടുക്കാൻ എവിടെ സംവിധാനമുണ്ടാക്കി അഡ്വക്കേറ്റ് K Anilkumar? ഇരയായവർ വന്ന് പരാതി നൽകട്ടെ എന്നതായിരുന്നല്ലോ സാംസ്കാരിക മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാട്. ബംഗാളി നടി അത് അവരുടെ പരാതിയിൽ പറയുന്നുണ്ട്, കോഗ്നിസിബിൾ ഒഫൻസ് കണ്ട മാത്രയിൽ എടുക്കാമെന്നുണ്ടെങ്കിലും അതിൽ പരാതി അന്വേഷണത്തിലേക്ക് പോകാത്തത് കൊണ്ടാണ് എന്ന പരാതിയിൽ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒഫീഷ്യലി ഒരു കംപ്ലൈന്റ് നൽകുന്നു.
സുജയ കേസിലെ
വകുപ്പും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. സെക്ഷൻ 354 അനുസരിച്ച് എടുത്തോളൂ എന്ന് കൂടി അവർ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പരാതി വായിച്ചതാണ്.
സുജയ അവിടെയാണ് സുജയ്ക്ക് തെറ്റുപറ്റിയത്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വ്യക്തികളുടെ പേരുപോലും ഇല്ലാതെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതിൽ ഉൾപ്പെടുന്നവരും ഉൾപ്പെടാത്തവരും ആരാണോ അവർ പരാതി നൽകിയാൽ നിയമ നടപടി ഉണ്ടാവും. ഇപ്പം ആ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടവരാണോ അല്ലാത്തവരാണോ നമുക്ക് വ്യക്തതയില്ല. 5-8 പേരെങ്കിലും ചില വെളിപ്പെടുത്തലുകൾ നടത്തി അവർ പരസ്യമായി പൊതുമണ്ഡലത്തിൽ പറയാൻ തയ്യാറായി. അതിനെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുക. അതിൽ എതിർസ്ഥാനത്ത് വരുന്ന രഞ്ജിത്താണ്, എതിർസ്ഥാനത്ത് വരുന്ന സിദ്ദിഖാണ്, എതിർസ്ഥാനത്ത് വരുന്നത് KPCCയുടെ ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, അല്ലെങ്കിൽ എതിർസ്ഥാനത്ത് വരുന്ന mukesh MLA ആണ് എന്നൊന്നും CPM-നെയോ സർക്കാരിനെയോ അലട്ടുന്ന പ്രശ്നമല്ല. അവര് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആ പരാതിക്ക് കേരളത്തിൽ നിയമപരമായ തീരുമാനം ഉണ്ടായിരിക്കും. ആ തീരുമാനം വരുന്ന മുറയ്ക്ക് എന്താണോ രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് ഉചിതമായി ചെയ്യേണ്ടത് അത് ചെയ്യാൻ CPM ആയിരിക്കും മുന്നിൽ നിൽക്കുക. അവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട സുജയ പറഞ്ഞ കൺസെന്റ് എന്ന് പറയുന്ന രീതി, ആ കൺസെന്റ് എന്ന് പറയുന്ന പ്രശ്നവും ഞങ്ങളുടെ മുന്നിലില്ല. CPM-നെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ ഇപ്രകാരം ഒരു പെരുമാറിയാൽ നിങ്ങൾ ഈ കൺസെന്റ് ആനുകൂല്യം തരുമോ? ഞങ്ങളുടെ ഏതെങ്കിലും നേതാവ് ഒരു വനിതയെ ചേർന്ന് ഇപ്രകാരം വിവാദത്ത് വന്ന
CPIM നേതാവിന് കൺസെന്റ് കിട്ടാത്തത് എന്റെ കുഴപ്പമല്ലല്ലോ.
അതല്ല, നിങ്ങളുടെ നിലവാരത്തിലല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. കൺസെന്റോടുകൂടി അഴിഞ്ഞാടുക എന്ന് പറയുന്നത്, അതെ, കൺസെന്റോട് കൂടി അഴിഞ്ഞാടുക എന്ന് പറയുന്നത്
കൺസെന്റോട് കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ ആ ചിത്രമെടുത്ത സംഭവത്തിൽ പരാതികൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ആരോപണങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കൺസെന്റ് അതല്ല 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 സുജയ പറഞ്ഞ പോയിന്റ്, Sujaya പറയട്ടെ, സുജയ പറയട്ടെ.
പക്ഷെ ഇവിടെ ആരോപണമുണ്ട്, പരാതിയുണ്ട്. അഡ്വക്കേറ്റ് K Anilkumar, വലിയ ചിത്രം കാണാതെ പോകരുത്, വലിയ ചിത്രം കാണാതെ പോകരുത്. എം mukesh MLA-ക്കെതിരെ പരാതിയുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട് നടി. എന്നിട്ടും അദ്ദേഹം MLA ആയി തുടരുന്നത് എന്തുകൊണ്ടാണ്?
യെസ്.
നയരൂപീകരണ സമിതിയിൽ തുടരുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം അത് മാറ്റി നിർത്തൂ, എന്നിട്ട് നമുക്ക് ന്യായം പറയാം.
ഒന്ന്, ഒരു പരാതി കിട്ടിയാൽ പരാതിയിൽ നടപടിയെടുക്കലാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, കൺസെന്റ് ഞങ്ങൾക്ക് ലഭിക്കാത്തത് എന്തോ ഞങ്ങൾക്കൊരു കുറവുള്ളതായിട്ടാണ് സുജയ അവതരിപ്പിക്കുന്നത്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നലില്ല. ഞാൻ പറഞ്ഞത് കൺസെന്റ് എന്നുള്ളതും കൺസെന്റ് ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം.
നിങ്ങൾ ഉന്നയിക്കുന്ന അതെ, നിങ്ങൾക്ക് ഞാൻ ഞാൻ പറയട്ടെ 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 പറയട്ടെ
കൺസെന്റും കൺസെന്റ് ഇല്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. അത് ബംഗാളി നടി പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ.
congress ഇന്റെ ദേശീയ നേതാവിന് കൺസെന്റ് കിട്ടിയത് എന്തോ പ്രത്യേകത കൊണ്ടാണ് എന്നും നിങ്ങളിവിടെ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾ ആ നിലയ്ക്കൊന്നും കാണുന്നൊരു പാർട്ടിയല്ല. സദാചാരബന്ധമായി തെറ്റായ കാര്യങ്ങൾ ആര് നടത്തിയാലും അതിനോട് ഒരു കോംപ്രമൈസും CPM-ഇല്ല. അവിടെയാണ് പറയുന്നത്, ഇപ്പൊ ആരെക്കുറിച്ച് ഉയർന്നു വന്ന ആരോപണമാണെങ്കിലും ഒന്നാമത്തെ നടപടി കേസുണ്ട്, രണ്ടാമത്തെ നടപടി നിയമ നടപടിയോട് അഭിമുഖീകരിക്കണം. അവര് നിയമപരമായൊരു സ്ഥാനത്ത് അവരുടെ പദവിയെ സംബന്ധിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ടൊരു പദവിയിൽ അവരുണ്ടാവില്ല. ഇത് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് CPIM. ബാക്കി കാര്യങ്ങൾ കേസ് വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് കാണാമല്ലോ. അതാണ് സർക്കാർ നിലപാട്.
mukesh മാറി നിൽക്കില്ല. എം mukesh MLA സ്ഥാനത്തുനിന്ന് മാറി നിൽക്കേണ്ടതില്ല എന്നാണോ?
അല്ലല്ല, അതൊക്കെ സർക്കാർ നിലപാട് വ്യക്തമാണല്ലോ. സർക്കാരാണ് നിലപാട് വ്യക്തമാക്കുന്നത്. ആ നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കും.
ശ്രീ rahul mamkoottathil കേട്ട് കാണുമല്ലോ, അന്ന് വന്ന ദേശീയ നേതാവെന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്നും താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ rahul mamkoottathil.